കട്ട് ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല,
കട്ടിയില്ല, അങ്ങനെ ഇടല്ലോ.
കട്ട് ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല. വീഡിയോയിൽ എന്തെങ്കിലും ഐ എന്നൊക്കെ പറഞ്ഞ സാധനം ചാടും.
ശരിക്കും നല്ല സുഖാണ്. കട്ടിങ് ഇല്ലാതെ ഇട്ടാലേ എഡിറ്റിങ്ങിന് നല്ല സുഖല്ലേ?
ഒറ്റ ടേക്ക്, ഒറ്റ ടേക്ക്. ആനാൻസി പോലെ ഒറ്റ ടേക്കാണ്.
എഡിറ്റ് ചെയ്യുമ്പോ
അതാണ് നമ്മള് നമ്മളെ channel. Okay, hello guys, guys നമ്മളിന്ന് ദുവനെ കൊണ്ടുവരാൻ പോവാണ്. ദുവനെ സ്കൂളിലൊക്കെ ചേർത്തി. ഏത് ക്ലാസ്സിലാ?
ടൈമുണ്ട്.
സ്കൈ വൺ ബിയോ? ഏതാ ക്ലാസ്?
ഞങ്ങളെ ക്ലാസ് ക്ലാസ് ഇല്ല.
അല്ല, എന്നാലും ഉണ്ടാവില്ല ഈ കെ ജി എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ.
Pre primary.
Pre primary, yes guys, അത് അതന്നെ അതന്നെ. പ്രീ പ്രൈമറിയിൽ ഫസ്റ്റ് ഫസ്റ്റ് ഗ്രേഡ് അല്ലേ?
അതെ, സ്കൈ വൺ സ്കൈ ത്രീ വരെ ഉണ്ട്.
സ്കൂളിന്റെ പേരെന്താ?
ഹെവൻസ്.
ഹെവൻസ്, ഹെവൻസ് കുറ്റി കുറ്റിയിലല്ലേ? അല്ല അല്ലേ?
ഇതെന്താ ഇന്റർവ്യൂ? അങ്ങനെ.
യെസ് ഗൈസ്, ദുവ സ്കൂളിൽ ചേർന്നിക്കണേ.
കുറ്റിയില്
അപ്പോൾ ഓളെ നമ്മൾ പിക്ക് ചെയ്യാൻ പോവാണ്. അതാണ് ഇന്നത്തെ പ്ലാൻ. ഓക്കെ,
ഓളെ എക്സ്പ്രഷൻ എങ്ങനെ നോക്കാം, റിയാക്ഷൻ നോക്കാൻ പോണം.
ഓളെ യെസ് ഓളെ റിയാക്ഷൻ എങ്ങനെയാ നോക്കുക. ഏ നമ്മൾ ആദ്യമായിട്ടല്ലേ പിക്ക് ചെയ്യാൻ പോണ് അല്ലേ?
നമുക്കറിയില്ല. അതെ, അവള് വണ്ടിയിലാണ് സ്കൂളാണോ?
എന്ന് ഈ മാ എന്നും ഈ മാത്രല്ലേ പിക്ക് ചെയ്യാൻ പോലെ.
അല്ല, വണ്ടിയിലാണ് വരുന്നത്.
വണ്ടിയിലാണ് വരല്, പിക്ക് ചെയ്യാനും പോലില്ല.
ആ
ഓ, അപ്പൊ നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് ടൈമാണ് പിക്ക് ചെയ്യാൻ പോണേ.
ആ
ഓക്കെ ഗൈസ്, യെസ് യെസ്. അപ്പോൾ നമ്മളെല്ലാവരും ഓളെ പിക്ക് ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പോൾ അവിടെ തിരി കാണാം. ഓക്കെ,
ബൈ.
ഇതുവന്റെ എക്സ്പ്രഷൻ ഞാൻ പറഞ്ഞത് എങ്ങനെയാണ്?
എന്താണ് എക്സ്പ്രഷൻ?
ഇത് എങ്ങനെ അറിയോ? ഇങ്ങനെ കയറും, ഇങ്ങനെ ഒരു മറ്റേ
ആ
ആ, ചിരിച്ചാതൊക്കെ.
ഗൈസ് ഗൈസ് ഗൈസ്,
ആ,
അങ്ങനെ അങ്ങനെ നിൽക്കൂലേ, ഒരു പരിചയമില്ലാത്ത ആൾക്കാരായി.
അവിടെ എത്തിയിട്ട് കാണാം അവളെ എക്സ്പ്രഷൻ എന്തായിരിക്കും.
ബൈ.
പക്ഷെ രണ്ടണിക്കല്ലേ, രണ്ടണിക്കാണ് ക്ലാസ് കഴിയുക. ഇപ്പൊ ഒന്നേ മുക്കാലായി. ഓക്കെ, അപ്പൊ അവിടെ എത്തിയിട്ട് കാണാം എന്താണ് അവളെ റിയാക്ഷൻ. അവളെ ഉറങ്ങാന്ന് പറഞ്ഞേ അല്ലേ? ഉറങ്ങാണേ ഉറങ്ങുകയാണേ.
സ്കൂളിൽ.
അപ്പൊ കിളി പോയ ടൈഗർ മിക്കവാറും ഉണ്ടാവുക.
ഞാൻ സ്കൂളിൽ ടീച്ചർമാരെ
ഓക്കെ, ഇവിടൊക്കെ മഴ ഉണ്ടല്ലേ? ചെറിയ മഴ, ചെറിയ മഴ ഗൈസ്. നല്ല രസം കേട്ടോ ക്ലൈമറ്റ്. ടൗൺ സ്ക്വയർ ഇവിടെ. യെസ്, അവിടെ ഇപ്പോഴും രാത്രി ഓപ്പണാ? ഏ നൈറ്റ് ആദ്യം ഉണ്ടായിരുന്നില്ലോ ട്വന്റി ഫോർ അവേഴ്സ് ഒക്കെ ഉണ്ടായിന്.
രാത്രിയില്ലല്ലോ.
ആദ്യം ട്വന്റി ഫോർ അവേഴ്സ് ഒക്കെ ഉണ്ടായിന്.
ട്വന്റി ഫോർ ഇല്ല,
ട്വന്റി ഫോർ ഇല്ല.
കുറച്ച് നേരം എട്ട് മണിയാകുമ്പോൾ.
ഒരു പ്രാവശ്യം എനിക്ക് ഓർമ്മയുണ്ട്, രാത്രി കറണ്ട് പോയ ടൈമിൽ കുറെ ആൾക്കാർ ഇവിടെ ഇവിടുത്തെ കുറെ ആൾക്കാർ നേരെ ടൗൺ സ്ക്വയർ പോയി കിടന്നുറങ്ങി. രാത്രി ഒരു മണിക്ക് കറണ്ട് പോയി. ചൂട്, ഭയങ്കര ചൂട്. കുറെ നേരം കറണ്ട് പോയി. കറണ്ട് പോയിട്ട് കുറെ നേരമായിട്ട് വന്നില്ല. എന്നിട്ട് കുറെ ആൾക്കാർ ടൗൺ സ്ക്വയർ പോയിട്ട് കിടന്നുറങ്ങി അവിടെ.
ഇവിടെയാണ് ഈ എൻ സെലക്റ്റിലാണ് നല്ല
ആ, പോക്ക് മാത്രം.
ഇവിടെ ഇവിടെ മുട്ടായി കട അത്.
ആ കൗണ്ടറിൽ ഉണ്ടാവേ.
കൈകണില്ല, ക്വാളിറ്റി അല്ല, ഇതിന്റെ സൂപ്പർ മാർക്കറ്റ് അല്ലേ?
ക്വാളിറ്റി സൂപ്പർ മാർക്കറ്റ്.
ഓക്കെ ഓക്കെ ഓക്കെ, അതൊക്കെ അവിടെ സൈഡ്. ഇനി ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. What is this? ഇതൊക്കെ മുട്ടായി വാങ്ങണം.
മേള. യെസ് ഗൈസ്, ഇപ്പൊ നമ്മള് ദുബായിന്റെ സ്കൂളിലെത്തിട്ടോ.
കളിന്റെ ആ മുന്നേക്ക്
ഏത് ആ താഴെ കാണണോ സ്കൂള്? അതോ
ഇവിടെയാണ്
ഇവിടെയാണ് ആ ഹെവൻ, അവിടെ ഹെവൻസ് എഴുതിക്കാണ്ടോ?
ആ കണ്ട് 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 കണ്ട്.
ഇമ്മ അവിടെ ഓലെ വണ്ടി
ഓക്കെ ഓക്കെ ഓക്കെ, കണ്ട് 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 കണ്ട്. ആ okay okay okay.
ആ ഓലെ വണ്ടി
അത് പോകേണ്ടി വരും കേട്ടോ.
Heavens public school,
അപ്പൊ നിങ്ങളെന്ത് കാണാനാ?
Heavens public school. Okay ബാ,
ആ വണ്ടിക്ക് ഇതികൂടെ സ്ഥലം
മുട്ടായി എടുത്തോ? അതോ പിന്നെ കൊടുക്കാം അല്ലേ? ഇതാണ് സ്കൂള്.
ഇതല്ല, ഓളെ വാനിതിലില്ല.
ഹായ്, ഇങ്ങനല്ലേ? ഓ, വെള്ളം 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 വെള്ളം. ഹായ് ഹായ് എടുത്തേ. ഹായ്, ഞാൻ കണ്ട് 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 വാ. ആ, ചളി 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 ചളി.
കൊണ്ടുവരാൻ വേറെ ആൾക്കാരാണ്. ആ ഒക്കെ ഉണ്ട്. വണ്ടി അടക്കി പോകുന്നാണ്.
എവിടെ?
ഉള്ളു തരാൻ പറ്റുമോ?
ഉള്ളി കയറാൻ ഉള്ളി കയറാൻ പറ്റില്ല. അയ്യാ, സത്യം ബ്രോ ഗൈസ്, ഇജ്ജ് ഉറങ്ങീനോ? എന്തോ അതുവാ, ഇജ്ജ് ഉറങ്ങീനി?
അറിയോ?
ഏ ഉറങ്ങീനോ? ഏ
എന്നാ ശരി ട്ടോ.
ആരെ ആരെ
വരാനായിട്ടില്ല. ഇതാരാ അനിയത്തിയോ?
കിളി പോയോ?
ആ അനിയനോ?
Your your birds are flight. Hi കൊടുത്തതുവാ. Hi hi കൊടുത്താ. യാ, എനിക്ക് മുട്ടായി ഉണ്ട്. എനിക്ക് ഞങ്ങള് മുട്ടായി വാങ്ങിയണേ, കൊറേ മുട്ടായി വാങ്ങിയണേ. മാമിണ്ട്, ആഫിക്കാക്കുണ്ട്. വാ, കൊറേ പേര് കരഞ്ഞാലോ.
യോ വാ വാ, നമുക്ക് ആട്ടിനൊക്കെ പോവാ. ഈ ചെറിയ കുട്ടികളൊക്കെ എന്തിനാ കരഞ്ഞ അലമ്പാക്കുണ്ടല്ലോ ആ കുട്ടിയൊക്കെ.
നമ്മളെ കാറ്
നമ്മളെ കാറിലാണ്.
ഇതിലുണ്ട്, മാമിണ്ട്,
ഏ ദൂവത്തി ദൂവത്തി
ഞങ്ങളില്ല.
അവിടെ മാറിക്ക്, താത്ത പോയിക്കോട്ടെ.
ഈ വണ്ടിയാണോളെ?
ഏതാ വണ്ടി? ഇതാണോ? ഇതാ വണ്ടി. ഓക്കെ പോവാ. ഞാനാ അടക്കട്ടെ. ഷോള് ഷോള് ഷോള്. ആയി പറയില്ല ഞാൻ എന്തായി വ്ളോഗ് എടുക്കണെന്നൊക്കെ. ആരോട്ട് ഏത് ടീച്ചർ യൂട്യൂബ് ചാനലാണോ എന്ന് ചോദിക്കുന്നുണ്ട് ബാക്കിന്ന്. യൂട്ടടിക്ക യൂട്ടടിക്കല്ലേ? ദുവാ ഇജ്ജ് ഉറങ്ങീനോ?
സ്കൂളിന്ന്
ഉറങ്ങീനി? അനക്ക് മുട്ടായി ഉണ്ടേ?
കൊടുത്തോട്ടെ.
മുട്ടായി എടുത്ത് നോക്ക്.
എന്താണ് വായിലുണ്ടല്ലോ, വായിലെന്തെന്നെ ബനാന. ആ
ബനാനയാണ് വച്ചോനെ.
ടീച്ചർ ബനാന കൊടുത്തേക്കാരെ.
എന്താ
ഇതെന്താ
ബനാന തിന്നീനി
ഇവിടെ എന്താ വണ്ടി കെട്ടിയോ?
ഗ്രീൻ ആപ്പിളോ?
ഇവിടെ എന്താ വണ്ടി കെട്ടിയതാ?
ഇപ്പളോ?
ആ എന്തോ സീനുണ്ടല്ലോ. ദുവാ ഇജ്ജ് വാ വാങ്ങിനോ? ഏ അനക്ക് മുട്ടായി ഉണ്ടേ? മുട്ടായി വാങ്ങിണ്ട് കാക്കു. എടുത്തോക്ക് എടുത്തോക്ക് മുട്ടായി എടുത്തോക്ക് മുട്ടായി എടുത്തോക്ക്. ഇതെന്ത് പാവാണ്, എന്ത് സ്ഥായ പാവത്. പാവം കുട്ടി. ഗായ്സ് ഇതൊക്കെ ചാനൽ പോണോ?
ഇനി മതി, ഇത്ര മതി.
ഗായ്സ് അപ്പൊ ഞാൻ അവിടെ എത്തിയിട്ടൊരു വീഡിയോ ചെയ്യാം.
ഇനി അവിടെ എത്താൻ
ഓക്കെ ഇൻഷാല്ലാ. ഏ ദുവ സംഭവം ഉറക്കപ്പിച്ചിലാണ് അല്ലേ? സംഭവം ഉറങ്ങി എണീറ്റാണ്ട് ആകെ കിളി പോയിക്കണേ, ബേർഡ്സ് ഒക്കെ ഫ്ലൈ ആയിക്കണേ സത്യത്തില്.
വായിൽ പഴം വെച്ചിക്ക. പയർത്തിക്ക പയർത്തിക്ക.
ഇതാ മുട്ട എടുത്തോക്ക്, ഈ മുട്ട എടുത്തോക്ക്.
ടീച്ചർ പഴം തന്നിട്ടേനി നോക്ക്.
ബനാന വാങ്ങി തന്നോ ടീച്ചറ്? കിളി പോയി കിളി പോയി, നോക്കിയിട്ട് കാര്യമില്ല ഗൈസ്. Okay bye.
വണ്ടിയിലല്ലേ അപ്പൊ?
ഞാൻ പറഞ്ഞില്ലേ ദുവന്റെ എക്സ്പ്രഷൻ ഇങ്ങനെ. മോനില്ലേ, മോനുനെ വ്ളോഗ് എടുക്കാനാക്കിയിട്ട് കാര്യമില്ല.
എനിക്ക് ഉറപ്പേനി, ഉറക്ക ഉറങ്ങി നീച്ചാ എനിക്ക് ഉറപ്പേനി.
മോൻ അന്നെ വ്ളോഗ് എടുക്കാനായിട്ട് കാര്യമില്ല. എന്താ അറിയോ, ഇതൊന്നും എടുക്കല്ലേ.
ഈ ഉറങ്ങി ഏ ഫുള്ള് അല്ല അതൊക്കെ കേട്ടോ.
കൊറേ കുട്ടികളെല്ലാരും ഹീറോസ് അല്ലേ? ഓളെ ഓളെ ടീച്ചർ ക്ലാസ്സിൽ ഇങ്ങനെ കൊണ്ടുപോകും. അന്ന് എടുക്കാൻ എടുക്കാതെ കാരണം അതല്ലേ എടുക്കേണ്ടത്. അപ്പൊ കണ്ടിട്ടില്ല, കാണൂല.
ഞാൻ ഫസ്റ്റ് വരെ കണ്ടില്ലേ? ഇല്ല, ഞാൻ അടുത്തെത്തിയപ്പോഴാ കണ്ടോളെ ഓള് വരുന്നേ. പാ കുട്ടി ദുവാ ബൈ അറളാ, ബൈ അറളാ, ബൈ. ഉമ്മ കൊടുത്തടാ, ഉമ്മ കൊടുത്താ. Bye bye.
ഈ ഭാഗത്തേക്ക് പോണ നല്ല
നമ്മൾ വീട്ടിലെത്തി.
ഇതങ്ങാട്ടെ.
കിളി പോയിണ്ടേ.
റിലേ പോയിക്കണ എപ്പഴാ തിരിച്ചു അറിയില്ല.
കട്ടായി കട്ടായി. ശരി ശരി,
മാറിക്കുന്ന
എന്നാ മാർക്കിന്റെ എടുക്കണ്ടാറുണ്ട്. അതിന് മുമ്പിലെന്താണ് എന്നെ എടുക്കണ്ട കേട്ടോ. ഗായ്സ്, നമ്മൾ വീട്ടിലെത്തി. Then അപ്പം ഇൻഷാല്ല നെക്സ്റ്റ് ഒരു വ്ളോഗായിട്ട് കാണാം. ഓക്കെ, എല്ലാവരും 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 അല്ല എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വണ്ടി എടുക്കുന്നില്ല, മാറുന്നു ഗൈസ്. അപ്പം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ. ബൈ.